നിങ്ങൾ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാട്ടാനക്കൂട്ടമല്ലാതെ വേറെ ഏതെങ്കിലും ജീവികളുടെ കൂട്ടം റോഡ് ബ്ലോക്ക് ചെയ്യുന്നതായി കണ്ടിട്ടുണ്ടോ? കഴിഞ്ഞ നെല്ലിയാമ്പതി യാത്രയിലാണ് കേട്ടോ ഒരു കൂട്ടം സിംഹവാലൻ കുരങ്ങന്മാര് റോഡിലൂടെ ഈ പ്രകടനം നടത്തിയത്. കുറച്ചു നേരമെങ്കിലും അവർ ക്രോസ് ചെയ്യാൻ വേണ്ടി അവിടെയുള്ള വാഹനങ്ങൾ നിർത്തിയിടേണ്ടി വന്നു. കാട്ടിലൂടെ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ അധികം വേഗത്തിൽ പോവാതെ ഇങ്ങനെയുള്ള വന്യജീവികളെല്ലാം റോഡ് മുറിച്ചു കിടക്കും എന്നുള്ള ധാരണയോടുകൂടി വേണം വാഹനം ഓടിക്കാൻ. ഇനി ഇവർ ക്രോസ് ചെയ്തതിനു ശേഷം ഒരു കൂട്ടം സിംഹവാലന്മാര് ഉൾക്കാട്ടിലേക്ക് കയറിപ്പോയി. ബാക്കിയുള്ളവർ എപ്പോഴത്തെയും പോലെ വിനോദസഞ്ചാരികളിൽ നിന്നും ബേക്കറി ഐറ്റംസും പഴങ്ങളും എല്ലാം പ്രതീക്ഷിച്ച് റോഡരികിൽ കാത്തു നിന്നു. ഇതൊരു പതിവ് കാഴ്ചയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. വംശനാശ ഭീഷണി നേരിടുന്ന ഈ സിംഹവാലൻ കുരങ്ങന്മാര് ലോകത്ത് തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് മൂവായിരം എണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. ആ ഉള്ളത് തന്നെ ഈ കേരള, കർണാടക, തമിഴ്നാട് മാത്രമേ ഉള്ളൂ. ഇവരെയൊന്നും ഫീഡ് ചെയ്യരുത് എന്ന് പറയുന്നതിനുള്ള ഒരു കാരണം മനുഷ്യർക്കുള്ള പല അസുഖങ്ങളും അവർക്ക് പകർന്നേക്കാമെന്ന് മാത്രമല്ല, തിരിച്ചും സംഭവിക്കാം. ആനകൾക്ക് മനുഷ്യരിൽ നിന്നും ക്ഷയം പകർന്നതുപോലെ. അങ്ങനെ പകർന്നു കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ള സംഖ്യ കുറഞ്ഞ് ഒന്നുമില്ലാതാവാൻ വലിയ താമസമൊന്നും വേണ്ട. രണ്ടാമത്തെ കാരണം ഇവർക്ക് സ്വാഭാവികമായി ഭക്ഷണങ്ങൾ തേടി കണ്ടുപിടിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടേക്കാം. നിങ്ങൾ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോഴും ഇതേപോലെ വാഹനങ്ങൾ നിർത്തിയിടേണ്ടി വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ സ്ഥലവും വന്യജീവി ഏതാണെന്നും കമന്റ് ചെയ്യണേ. ഇതൊരു പുതിയ കാഴ്ചയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കണേ.